ഹായ് കൂട്ടുകാരെ, ruchithattuലേക്ക് സ്വാഗതം. വീണ്ടും ഒരു അടിപൊളി പായസവുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് നേന്ത്രപ്പഴം കൊണ്ടുള്ള ഒരു അടിപൊളി പായസമാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പായസം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 3 വലിയ നേന്ത്രപ്പഴം ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ ചെറിയ ടീസ്പൂൺ ആയതുകൊണ്ടാണ് 2 ടീസ്പൂൺ അളവിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ കഷ്ണങ്ങളാക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന നേന്ത്രപ്പഴം മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. മുഴുവനായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഈ നെയ്യിൽ ഇത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. അതിനായിട്ട് നമുക്ക് കുറച്ച് സമയം ഇത് ഈ നെയ്യിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വാട്ടിയെടുക്കാം. ഇപ്പോൾ കണ്ടോ, ഇത് നന്നായിട്ട് വാടി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് വാടി കിട്ടേണ്ടത് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം, ചൂടാറട്ടെ. ഇനി അതിലേക്ക് വേണ്ടത് ശർക്കരയാണ്. ഒരു 7 അച്ച് ശർക്കര ഉരുക്കിയെടുത്ത് അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഒരു ഉരുളി വെച്ചിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതിന് മുന്നേ നമ്മൾ നേന്ത്രപ്പഴം ചൂടാറാൻ വെച്ചത് ഒന്ന് നല്ല രീതിയിൽ മിക്സിയിൽ അരച്ച് കൊണ്ടുവരാം കേട്ടോ. ഇനി ഞാനിതാ ഇപ്പോൾ നല്ല രീതിയിൽ അരച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനതിൻ്റെ കറുപ്പ് ഭാഗങ്ങളൊന്നും കളഞ്ഞിട്ടില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ കളയാവുന്നതാണ് കേട്ടോ. ഇനി ഇതാ നെയ്യിൽ ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴണ്ട് കിട്ടട്ടെ. അതുവരെ നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിച്ച് മാറ്റി വെച്ചിരുന്ന ശർക്കര പാവില്ലേ, അത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. ആ സമയത്ത് ഇങ്ങനെ കഷ്ണങ്ങളായിട്ടൊക്കെ ഉണ്ടാവും കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. ഇതിൽ ശർക്കരയൊക്കെ തിളച്ച് പിന്നെ നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് സെറ്റാക്കുന്ന സമയത്ത് ഇതെല്ലാം കൂടി നല്ല രീതിയിൽ ഉടഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നല്ല രീതിയിൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് നല്ല രീതിയിൽ ഇതൊന്ന് കുറുക്കിയെടുക്കാം. ഇപ്പോൾ കണ്ടോ, ഇത് നല്ല രീതിയിൽ കുറുകി. ഇനി ഇതിലേക്ക് മൂന്നാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. 2 തേങ്ങയുടെ പാലാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ മൂന്നാം പാലാണ് കേട്ടോ ആദ്യം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അത് നല്ല രീതിയിൽ ഇത് തിളച്ചിട്ട് നമ്മുടെ ചെറിയ ചെറിയ കഷ്ണങ്ങളുണ്ടല്ലോ പഴത്തിൻ്റെ ഒക്കെ, അതൊക്കെ നല്ല രീതിയിൽ വെന്ത് ഉടഞ്ഞിട്ട് നല്ല രീതിയിൽ ഒന്ന് കിട്ടുന്ന രീതിയിൽ ഉടയും കേട്ടോ. അതുവരെ നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം.
ഇപ്പോൾ ദാ നല്ല രീതിയിൽ ഇത് കുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുക. വീണ്ടും നല്ല രീതിയിൽ ഒന്നും കൂടി ഒന്ന് വറ്റിച്ചെടുക്കുക കേട്ടോ. കുറഞ്ഞ രീതിയിലൊന്ന് വറ്റി കിട്ടിയാൽ മതിയാകും. അപ്പോൾ അത് തിളക്കാൻ തുടങ്ങി. അതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഉപ്പിട്ട് കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഏലക്ക പൊടിയാണ്. അതും ഒരു ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ അതാ അത്യാവശ്യം നല്ല രീതിയിൽ കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കട്ടിയുള്ള ഒന്നാം പാല്, തേങ്ങയുടെ ഒന്നാം പാല് നല്ല കട്ടിയിൽ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനി ഇത് തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ല രീതിയിലൊന്ന് ചൂടായി കിട്ടിയാൽ മതിയാകും. അതിന് ഞാൻ ഇതുപോലെ ഇളക്കി കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഉരുളിയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ചൂടായി കിട്ടുകയും ചെയ്യും. പെട്ടെന്ന് ഓഫാക്കിയിട്ടില്ലെങ്കിൽ തിളക്കാൻ തുടങ്ങുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതാ നല്ല രീതിയിൽ ഇപ്പോൾ ചൂടായിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഉരുളിയുടെ ചൂടുകൊണ്ട് ഇത് ചെറിയ ചെറിയ തളകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പെട്ടെന്ന് തന്നെ ഓഫ് ചെയ്യുക. ഇപ്പോൾ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. അതിനി മാറ്റി വെക്കുക. ഇനി അതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചതിന് ശേഷം കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലും കൂടുതൽ ഇട്ട് കൊടുക്കാം കേട്ടോ. എനിക്ക് ഇവിടെ തേങ്ങാക്കൊത്ത് വല്ല ഇഷ്ടമില്ല മക്കൾക്ക്, അതുകൊണ്ടാണ് കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ തേങ്ങാക്കൊത്തും ഒരേ സമയം ഇട്ട് കൊടുത്താൽ തന്നെ നല്ല രീതിയിൽ ഫ്രൈ ആയി കിട്ടും. അതിനുശേഷം മുന്തിരിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഇളക്കിയിട്ട് മുന്തിരി ഒരു ബോൾ പരുവമാകുന്നവരെ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇത് ഈ പായസത്തിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതിയാവും കേട്ടോ. ഇപ്പോൾ ദാ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ കണ്ടോ, അടിപൊളി നേന്ത്രപ്പഴം പായസം റെഡിയായില്ലേ? എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.